Hello my dears, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പലരും നിങ്ങളെ അവഗണിക്കുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നാറുണ്ടോ? നിങ്ങൾ സ്നേഹത്തിന് വേണ്ടിയിട്ട് പിറകെ യാചിച്ചു പോയിട്ടും നിങ്ങളുടെ സ്നേഹം കാണാനും ആ ഒരു സ്നേഹത്തെ അക്സെപ്റ്റ് ചെയ്യാനും മടി കാണിക്കുകയും നിങ്ങളെ മനഃപൂർവ്വം അവോയ്ഡ് ചെയ്യുകയായിട്ടും നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഒട്ടും വിഷമിക്കേണ്ടതില്ല. ഇത്തരം സന്ദർഭത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത് എങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് മാത്രമായിട്ടുള്ളതാണ്. സോ നിങ്ങൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കാണാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഞാൻ നസീമ ഷാഫി, ലൈഫ് കോച്ച്. ഈ ഒരു വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പലരും നമ്മളെ ലൈഫിൽ നിന്ന് ഒഴിവാക്കാറുണ്ട്. അവർ നമ്മളെ ഒഴിവാക്കി എന്ന് പറഞ്ഞാൽ നമ്മളെ അവഗണിക്കാറുണ്ട്. ആദ്യമാദ്യം അവഗണനയായിരിക്കും, പിന്നീട് നൈസായിട്ട് നമ്മളങ്ങ് ഒഴിവാക്കും. ഈ ഒരു സന്ദർഭത്തിൽ നിങ്ങൾ എന്താണ് ചെയ്യാറുള്ളത്? അതെ, നിങ്ങൾ കരഞ്ഞ് നിലവിളിക്കും. എന്നെ സ്നേഹിക്കൂ, എന്നെ പരിഗണിക്കൂ, എന്നെ വിട്ടിട്ട് പോവല്ലേ എന്ന് പറഞ്ഞ് നിങ്ങൾ യാചിച്ച് അവരുടെ കാല് പിടിക്കും. അതെ, ശരിയല്ലേ? ഇതല്ലേ നിങ്ങൾ ചെയ്യുന്നത്? സോ ഞാൻ പറയും, നിങ്ങൾ ഒരു കാരണവശാലും ഈ ഒരു കാര്യം ചെയ്യരുത്. നിങ്ങൾ വേണ്ട എന്ന് പറഞ്ഞു പോകുന്ന വ്യക്തികളുടെ പിറകെ നിങ്ങൾ പോയിട്ട് എന്ത് നേടാനാണ് നിങ്ങൾക്ക്? നിങ്ങൾ ഒന്നും നേടാൻ പോകുന്നില്ല. ഓക്കെ, അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക. അപ്പം നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിൻ്റെ റീസൺ ആണ്. രണ്ട് റീസൺ കൊണ്ടായിരിക്കാം നിങ്ങളെ ഇത്തരത്തിൽ അവോയ്ഡ് ചെയ്യുന്നത്. ഫസ്റ്റായിട്ട് അവർ തിരക്കായിരിക്കാം. തിരക്കായതുകൊണ്ട് അവരുടെ കാര്യങ്ങളിൽ ഫോക്കസ് കൊടുക്കാൻ വേണ്ടിയിട്ട് മേ ബി നിങ്ങളെ അവോയ്ഡ് ചെയ്യുന്നതായിരിക്കാം. രണ്ടാമതായിട്ട് മനഃപൂർവ്വം നിങ്ങളെ അവോയ്ഡ് ചെയ്യുന്നതായിരിക്കാം. എന്തിനാണ് ഇവർ മനഃപൂർവ്വം നിങ്ങളെ അവോയ്ഡ് ചെയ്യുന്നത്? നിങ്ങളെ വിലയില്ലാത്തവരായി, നമ്മളെ വിലയില്ലാത്തവരായിട്ട് കാണുന്നത് കൊണ്ടാണ് അവർ നമ്മളെ മനഃപൂർവ്വമായിട്ട് അവോയ്ഡ് ചെയ്യുന്നത്. സോ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ സ്നേഹത്തിന് വേണ്ടിയിട്ട് ഒരിക്കലും യാചിച്ച് അവരുടെ പിറകെ പോകരുത്. സ്നേഹത്തിന് വേണ്ടിയിട്ട് അപേക്ഷിക്കുകയും ചെയ്യരുത്. അങ്ങനെ ചെയ്യുന്ന വ്യക്തികളാണ് എങ്കിൽ ഈ ഒരു വീഡിയോ കാണുന്ന നിമിഷം മുതൽ നിങ്ങളത് സ്റ്റോപ്പ് ചെയ്യുക. കാരണം നിങ്ങളുടെ സക്സസിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. നമ്മൾ വീണ്ടും വീണ്ടും പിറകെ പോയി അവരുടെ സ്നേഹത്തിന് വേണ്ടിയിട്ട് യാചിച്ച് ആ സ്നേഹം കിട്ടുന്നില്ല എന്ന് കണ്ടാൽ വീണ്ടും നമ്മൾ ആ ഒരു ഡിപ്രഷനിലോട്ടും ആ ഒരു സങ്കടത്തിലേക്കുമാണ് നമ്മൾ പോകുന്നത്. പക്ഷേ നമ്മൾ ഈ ഒരു കാര്യത്തിൽ, അതായത് അവരുടെ സ്നേഹത്തിന് വേണ്ടിയിട്ട് യാചിക്കാതെ നമ്മുടെ കാര്യങ്ങളിലേക്ക് ഫോക്കസ് കൊടുത്ത് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ നമുക്ക് സക്സസ്ഫുൾ ആവാൻ വേണ്ടിയിട്ട് സാധിക്കും.
നമ്മളെ വേണ്ട എന്ന് പറഞ്ഞു പോകുന്ന വ്യക്തികളെ നമ്മൾ അവരെ വീണ്ടും വീണ്ടും വിളിച്ച് സങ്കടപ്പെട്ട് എന്നെ സ്നേഹിക്കൂ, എനിക്ക് നീ ഇല്ലാതെ പറ്റില്ല, നീ എൻ്റെ ലൈഫിൽ വേണം, നിന്നെ കൂടാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല. ഇത് നമുക്ക് ഏത് റിലേഷൻഷിപ്പിലും ആവാട്ടോ, മാരിറ്റൽ, ഫ്രണ്ട്സ്, അതല്ലാണ്ട് നമ്മുടെ ഫാമിലി റിലേഷൻഷിപ്പിലൊക്കെ വരുന്ന കാര്യങ്ങളാണിത്. അപ്പോൾ നമ്മളെ ഒഴിവാക്കി ഒരാൾ പോയി കഴിഞ്ഞാൽ, നമ്മളുടെ നമ്മളെ അവോയ്ഡ് ചെയ്യുകയാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നീട് അവരുടെ പിറകെ നിങ്ങൾ ഒരു കാരണവശാലും പോകരുത്. കാരണം അവിടെ നിങ്ങളുടെ വാല്യൂ ആണ് പോകുന്നത്. നിങ്ങൾക്ക് അവരുടെ ലൈഫിൽ പ്രാധാന്യമില്ലാത്തത് കൊണ്ടാണ് അവർ നിങ്ങളെ ഒഴിവാക്കി പോയിട്ടുള്ളത്. അപ്പോൾ വീണ്ടും വീണ്ടും ചെന്ന് അവരുടെ കാല് പിടിച്ചിട്ട് നിങ്ങളുടെ വാല്യൂ ഒരിക്കലും നിങ്ങൾ കളയരുത്. ബോധപൂർവം നിങ്ങൾ എന്ത് ചെയ്യണം? അവരുടെ പിറകെ പോകുന്നത് നിർത്തുക. ചില വ്യക്തികളൊക്കെ ജീവിതം അവസാനിപ്പിക്കും. എനിക്ക് ആ വ്യക്തി ഇല്ലാതെ പറ്റില്ല, എനിക്ക് ഈ വ്യക്തി വേണം ജീവിതത്തിൽ എന്ന് പറഞ്ഞിട്ട് ജീവിതം തന്നെ വേണ്ട എന്ന് പറഞ്ഞ് പോകുന്ന ആളുകളുണ്ട്. സത്യത്തിൽ ഇങ്ങനെയൊക്കെ ചിന്തിക്കേണ്ട, ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടെന്ന് ആവശ്യമുണ്ടോ? ഇല്ല അല്ലേ? ഒരാൾ നമ്മളെ വേണ്ട എന്ന് പറഞ്ഞ് പോയിട്ട് ഒരാൾ നമ്മളെ നൈസായിട്ട് ഒഴിവാക്കിയത് കൊണ്ട് മാത്രം നമ്മളെന്തിന് ജീവിതം അവസാനിപ്പിക്കണം? നമ്മൾ മനസ്സിലാക്കുക, ഞാൻ എന്ന് പറയുന്ന ഒരു വ്യക്തി, ആ ഒരു വ്യക്തിയുടെ ഇമ്പോർട്ടൻസും ആ ഒരു വ്യക്തിയുടെ പോസിറ്റിവിറ്റിയും ആ ഒരു വ്യക്തിയുടെ സ്നേഹവും അനുഭവിക്കാൻ മറ്റു വ്യക്തിക്ക് പറ്റുന്നില്ല. അതായത് നിങ്ങളെ കളഞ്ഞിട്ട് പോയ വ്യക്തിക്ക് അത് അർഹിക്കുന്നില്ല ആ ഒരു വ്യക്തി. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങളെപ്പോലെ വളരെയധികം സ്നേഹത്തിലും വളരെയധികം സന്തോഷത്തിലും വളരെയധികം പോസിറ്റീവായിട്ടുള്ള ഒരു വ്യക്തിയെ അവർ നഷ്ടപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതിനെന്താണ്, നമ്മൾ കരഞ്ഞ് നിലവിളിച്ചിട്ട് കാര്യമില്ല. അവർക്ക് തോന്നണം എന്ത്, ആ ഈ ഒരു വ്യക്തിയെ ഞാൻ എൻ്റെ ലൈഫിൽ നിന്ന് ഒഴിവാക്കിയല്ലോ, എനിക്കത് നഷ്ടമാണല്ലോ എന്ന് അവരെ കൊണ്ട് നമ്മൾ തോന്നിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. അതിന് നമ്മൾ എന്ത് ചെയ്യണം? അതാണ് ഇനി പറയാൻ പോകുന്നത്. അതിന് നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ കാര്യത്തിൽ മാത്രം ഫോക്കസ് കൊടുത്ത് നമുക്ക് വളരാനുള്ള ഒരുപാട് അവ അവസരങ്ങൾ ഇന്ന് ഈ ഒരു സമൂഹത്തിൽ, നമ്മുടെ ഈ ഒരു ലോകത്തുണ്ട്. അപ്പം നമ്മുടെ കാര്യങ്ങളിലോട്ട് ഫോക്കസ് കൊടുത്ത് നമ്മളുടെ ലക്ഷ്യത്തിലോട്ട് ഫോക്കസ് കൊടുത്ത് അതിന് വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ് ചെയ്യേണ്ടത്. അവിടെ നമ്മൾ സക്സസ്ഫുള്ളായിട്ട് കാണിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങളെ വേണ്ടെന്ന് പറഞ്ഞു പോയവരുടെ മുമ്പിൽ നിങ്ങൾ നിങ്ങളുടെ സ്വന്തം കാലിൽ നിന്ന് സക്സസ്ഫുള്ളാക്കി കാണിച്ചു കൊടുക്കുകയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അതാണ് നിങ്ങൾ അവരോട് ചെയ്യേണ്ടുന്ന മധുര പ്രതികാരം എന്ന് പറയുന്നത്. നിങ്ങളെ ആത്മാർത്ഥമായിട്ടാണ് അവരെ സ്നേഹിച്ചിട്ടുള്ളത് എങ്കിൽ നിങ്ങളുടെ കൂടെ തന്നെ അവരുണ്ടായിരിക്കും. അതല്ല, അവരുടെ സ്നേഹം ആത്മാർത്ഥമല്ലാത്തത് കൊണ്ടാണ് അവർ നിങ്ങളെ വിട്ടിട്ട് പോയത്. നിങ്ങൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാനും നിങ്ങൾ നല്ല രീതിയിൽ മറ്റുള്ളവരെ സംരക്ഷിക്കാനും കഴിയുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് ആത്മാർത്ഥ ഇല്ലാത്തവർ നിങ്ങളുടെ ലൈഫിൽ നിന്ന് പോവുകയാണ് ചെയ്തിട്ടുള്ളത്.
നമ്മുടെ മനസ്സാണ് സ്ട്രോങ് ആക്കി വെക്കേണ്ടത്. നമുക്ക് എന്ത് തീരുമാനിക്കണം? നമുക്ക് ആരില്ലെങ്കിലും എനിക്ക് ഞാൻ തന്നെ ഉണ്ട് എന്നുള്ള ഒരൊറ്റൊരു തീരുമാനം നമ്മൾക്ക് ഉണ്ടാക്കിയെടുക്കുക. നമ്മൾ ഈ ഒറ്റപ്പെടലിലൊക്കെ ഒരുപാട് തളർന്നു പോകുന്നവരുണ്ട്. പല രീതിയിലുള്ള ഒറ്റപ്പെടുത്തലും പല റീസൺസ് കൊണ്ടാണ് ഇവരിങ്ങനെ അവോയ്ഡ് ചെയ്യുക. പല റീസൺസ് കൊണ്ട് അവോയ്ഡ് ചെയ്യും. നമുക്ക് സൗന്ദര്യമില്ലാത്തതിൻ്റെ പേരിൽ, നമുക്ക് സമ്പത്തില്ലാത്തതിൻ്റെ പേരിൽ, നല്ലൊരു ജോബില്ലാത്തതിൻ്റെ പേരിൽ, നിറമില്ലാത്തതിൻ്റെ പേരിലൊക്കെ പല വ്യക്തികളും പലരെയും അവഗണിക്കാറുണ്ട്. അപ്പം നമ്മളെന്ത് ചെയ്യുക? അതെ, നമ്മളെന്ന് പറയുന്ന വ്യക്തിയെ അതേ ഒരു ക്വാളിറ്റിയോട് കൂടി നമ്മളെന്ന ഒരു ക്വാളിറ്റിയോട് കൂടിയിട്ട് ഉൾക്കൊള്ളാൻ പറ്റാത്തത് കൊണ്ടാണ് അവരിട്ടിട്ട് പോയത്. അതിനവരുടെ പുറകെ പോയിട്ട് എന്നെ സ്നേഹിക്കൂ എന്നെ സ്നേഹിക്കൂ എന്ന് പറഞ്ഞിട്ട് യാചിച്ചിട്ട് ഒരു കാര്യവുമില്ല. നമ്മൾ സക്സസ്ഫുള്ളായി കാണിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അപ്പം അവർക്കൊരു റിഗ്രറ്റ് വരും, അയ്യോ ഞാൻ ഈ ഒരു വ്യക്തി എൻ്റെ ലൈഫിൽ നിന്ന് ഒഴിവാക്കിയത് എന്താണ്, എനിക്ക് വലിയ അബദ്ധമായല്ലോ എന്ന്. ഇനി നമ്മുടെ സക്സസ് കാണുമ്പോൾ ഇവരെല്ലാം തിരിച്ചു വരും. അതെ, ഇങ്ങനെ തിരിച്ചു വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ആത്മാർത്ഥമായിട്ടാണ് തിരിച്ചു വരുന്നതെങ്കിൽ അവരെ നിങ്ങൾ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കാം. അതല്ല വീണ്ടും നമ്മുടെ ലൈഫിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും നമ്മളെ യൂസ് ചെയ്യാനുമാണ് ഇവർ വരുന്നത് എങ്കിൽ ഇവരെടുത്തൊരു ഹായ് ഹലോ റിലേഷൻഷിപ്പ് മാത്രം കീപ്പ് ചെയ്താൽ മതി കേട്ടോ, വീണ്ടും നമ്മൾ അപകടത്തിലോട്ട് പോവാതിരിക്കാനും. ഇനി നിങ്ങൾ പറ, കരഞ്ഞ് നിലവിളിച്ചതുകൊണ്ട് കാര്യമുണ്ടോ? ഇല്ല. കരഞ്ഞ് നിലവിളിച്ച് പിറകെ പോയിട്ട് സ്നേഹത്തിന് വേണ്ടി യാചിച്ചിട്ട് ഒരു കാര്യവുമില്ല. അവിടെ നമ്മൾ കണ്ണിങ്ങായിട്ട് നിൽക്കണം. നമ്മുടെ കാര്യത്തിൽ ഫോക്കസ് കൊടുത്ത് നമ്മളുടെ കാര്യങ്ങളിൽ ചെയ്ത് നമ്മൾ സക്സസ്ഫുള്ളായി കാണിക്കുകയാണ് വേണ്ടത്. നമുക്ക് അനുയോജ്യമല്ലാത്ത വ്യക്തികളാണെങ്കിൽ അവർ ഒഴിഞ്ഞു മാറി നിൽക്കുന്നത് തന്നെയാണ് നമുക്കും ബെറ്റർ. നമുക്ക് നല്ല selfrespect, നമ്മൾ സെൽഫ് കെയർ ചെയ്ത് നമുക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്ത് നിങ്ങൾ മുന്നോട്ടേക്ക് പോവുക. അപ്പോൾ ഇനി മുതൽ നിങ്ങൾ കരഞ്ഞ് നിലവിളിക്കാനോ മറ്റുള്ളവർ ഇട്ടേച്ച് പോയി എന്ന് പറഞ്ഞ് ജീവിതം അവസാനിപ്പിക്കാനോ നിൽക്കാതെ നിങ്ങൾക്ക് നിങ്ങളിൽ ഫോക്കസ് കൊടുത്ത് നിങ്ങൾക്ക് വേണ്ടപ്പെട്ട വേറെയും ഒരുപാട് വ്യക്തികളുണ്ട്, അവരിലോട്ടൊന്ന് നോക്കിക്കേ. നിങ്ങൾ നിങ്ങളെ നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ ആ വ്യക്തികളെ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ നിന്ന് നഷ്ടമാവുന്നത്. പോയവർ പോട്ടെ എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ആളുകൾ ഇനിയും ഈ ഭൂമിയിലുണ്ട് എന്ന് മനസ്സിലാക്കി നിങ്ങളിൽ ഫോക്കസ് കൊടുത്ത് നിങ്ങളുടെ വിജയത്തിലോട്ട് മാത്രം ഫോക്കസ് കൊടുത്ത് മുന്നോട്ടേക്കൊന്ന് പോയി നോക്കൂ. സിമ്പിളാണ്, എല്ലാം നിങ്ങൾക്ക് സാധിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഓക്കെ, അപ്പം ഇന്ന് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you all.